അയ്യോ, ഇറങ്ങാൻ പറ്റില്ല,
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ രാജാക്കന്മാർക്കൊക്കെ കുളിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അയ്യോ, നോക്ക്,
അയ്യോ, ഇതെന്താ വെള്ളപ്പൊക്കോ? എന്തോ ഒരു ആ എന്തോ ഒരു മൂകത.
പേടിയാണോ നീ ഉദ്ദേശിക്കുന്നത്? നാഗവല്ലി കൂടി കഴിഞ്ഞു.
ആ വാ, വിടവാട്ടെ വിടവാട്ടെ വിടവാട്ടെ.
ഭഗവാന്
ഒരു രാജാവിനെ അടുത്ത രാജാവിനെ ഒന്ന് കാണണമെന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടാ അല്ലേ?
ഒരു കൊട്ടാരത്തിൽ ഒരു രാജാവല്ലേ ഉള്ളൂ.
അല്ല, അതിന്റെ ബാക്കിയുള്ള ഭടന്മാരെയൊക്കെ കാണാൻ. ഇതെന്തോ ഇതിനകത്ത്? അയ്യോ, ഇതിനെയാണ് അണ്ടാവെന്ന് പറയണേ, ആണോ?
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങോട്ടൊന്ന് നീങ്ങി നിന്നേ, ഇനി എല്ലാവരോടും ഒരു ഹായ് പറയൂ. ഓക്കെ, ഇതെൻ്റെ ഫ്രണ്ട് ശ്രീലക്ഷ്മിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ജസ്റ്റ് ഒന്ന് പുറത്തൊന്ന് കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ശ്രീലക്ഷ്മി എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എറണാകുളത്തുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണം, നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാമെന്ന്. അങ്ങനെ മഴയാണെങ്കിലും ഞങ്ങൾക്ക് മഴ ആയതുകൊണ്ട് ഭയങ്കര മടിയായിരുന്നു പുറത്ത് പോകാൻ. എങ്കിലും വേണ്ടില്ല, നമ്മൾ രണ്ടുപേരും കൂടെയുള്ള കുറച്ച് സമയം നമുക്ക് കഥകളൊക്കെ പറഞ്ഞിരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വെറുതെ, അതായത് കുറച്ച് റീൽസൊക്കെ എടുക്കാം, കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പുറത്തോട്ട് പോണത്. ഇനി ശ്രീലക്ഷ്മിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരേ ഹോസ്റ്റലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചത്. അപ്പം ഞാൻ വേറെ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു, ശ്രീലക്ഷ്മി ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. പക്ഷേ എങ്കിലും ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ആത്മാർത്ഥ ബന്ധം എന്ന് പറയുന്ന വേറൊരു രീതിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്റ്റലിൽ ഒരു റൂം അങ്ങനെ ഒരു രീതിയിൽ, അതായത് നമ്മൾ അത്രയും നല്ലൊരു രീതിയിൽ അഗാധമായിട്ടുള്ള രീതിയിലൊരു ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇന്നും കല്യാണം കഴിഞ്ഞു, കുട്ടികളായി, എന്നിട്ടും ഞങ്ങൾ ശ്രീലക്ഷ്മി ഇപ്പോൾ എറണാകുളത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില ആളുകളുണ്ട് അല്ലേ, ഫ്രണ്ട്ഷിപ്പുകൾ അങ്ങനെ കാത്തു സൂക്ഷിക്കാറില്ല. ഇപ്പം സ്കൂളിലാണെങ്കിലും കോളേജിലൊക്കെ ആണെങ്കിലും പഠിച്ചു കഴിയുമ്പോൾ പിന്നെ ആ ഒരു പഠിത്തത്തിൻ്റെ ആ ഒരു ടൈം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നീട് കല്യാണം കഴിയും, കുട്ടികളാകും, പിന്നെ അവർ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എൻ്റെ ഫ്രണ്ട്സുമായിട്ട് എല്ലാവരുമായിട്ട് ഞാൻ കോണ്ടാക്റ്റ് ഉണ്ട്. അത്യാവശ്യം എന്നെ ഞാനുമായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ആളുകളോട് മാത്രം. ചില സുഹൃത്തുക്കളെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, ചില സുഹൃത്തുക്കളെ മാത്രം ഞാൻ എൻ്റെ ഒപ്പം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരോട് എന്ത് ചെയ്യുന്നറിയോ, ഞങ്ങൾ ഹിൽ പാലസിൽ പോകാമെന്ന് വിചാരിച്ച് ഹിൽ പാലസിൽ ചെന്നു കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയാണല്ലോ, അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ പുറത്തോട്ട് പോകാനായിട്ട് നല്ല മടിയായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മടി വിചാരിക്കണം, കാരണം എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. നമുക്ക് ചില കാര്യങ്ങൾ വരുമ്പോഴത്തേനും മഴയാണെന്ന് പറഞ്ഞ് നമ്മൾ മടി പിടിച്ചിരിക്കുമല്ലോ. അപ്പം ഞാനാണ് പറഞ്ഞത്, ഓ മഴയാണെങ്കിലും വേണ്ടില്ല, നമുക്ക് പോകാം. കാരണം എത്രയോ ആളുകൾ മഴയൊക്കെ നനഞ്ഞ് ജോലിയൊക്കെ ചെയ്യുന്നവരുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, നമുക്ക് ഇനി ഇങ്ങനെ ഒരു അവസരം ഇനി നമുക്ക് ചിലപ്പോൾ കിട്ടണമെന്നില്ല അല്ലേ. അപ്പം അതുകൊണ്ട് വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹിൽ പാലസിലേക്ക് ചെന്നു. അപ്പോൾ ഹിൽ പാലസിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് അകത്തേക്ക് കയറാൻ പറ്റില്ല. കാരണം അവിടെ പാസ് എടുക്കണമായിരുന്നു. പാസ് എടുക്കുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞു അകത്തേക്ക് കയറണം എന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ ഓപ്പൺ ആവുന്ന ക്ലോസ് ചെയ്യുന്ന ടൈമൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊന്ന് രാവിലെ ഏതോ ഒരു ടൈം ഞാൻ മറന്നു, എവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഏതോ ഒരു സമയം തൊട്ട് പന്ത്രണ്ടര വരെയാണ് നമുക്ക് അകത്ത് പ്രവേശിക്കാനുള്ളൊരു ടൈം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് അകത്ത് പ്രവേശിക്കാൻ പറ്റില്ല. പുറത്തൊക്കെ ജസ്റ്റ് ഒന്ന് പോയി ഫോട്ടോസൊക്കെ വേണമെങ്കിൽ എടുക്കാം ആ ഒരു രീതിയിൽ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അബദ്ധം പറ്റിയെന്നുള്ള കാര്യം മനസ്സിലായത്. കാരണം പന്ത്രണ്ടര കഴിഞ്ഞു ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ. പിന്നെ അതുമല്ല, ശ്രീലക്ഷ്മിക്ക് പിന്നെ രണ്ട് മണിക്ക് ഡ്യൂട്ടിക്ക് കയറണം, ഇപ്പം തിരിച്ചു വരണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെറുതെ ഈ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ പോവാണ്. കാരണം നമുക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു, എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പഴയ കാലത്തിലേക്ക് പോയതുപോലെ ഒരു ഫീലിംഗ് തോന്നി. കാരണം ഇപ്പോൾ കുറേ പൊട്ടത്തരം പറയാൻ പറ്റി, ഞങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും അല്ലെങ്കിൽ കുട്ടി അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയായിട്ടൊക്കെ പുറത്ത് പോകുമ്പോൾ നമുക്ക് വേറൊരു ഫീലിംഗ് ആണ്. കാരണം നമുക്ക് അവിടെ ഒരു ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു നിബന്ധന ഉണ്ടാവും അല്ലേ. നമുക്ക് എല്ലാ കാര്യവും ഓപ്പണായിട്ട് ചിലപ്പോൾ പറയാൻ പറ്റും. എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല കേട്ടോ, എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ പഴയ കാര്യങ്ങൾ, അതായത് പഴയ ഓർമ്മകളൊക്കെ ഒന്നുകൂടെ പുതുക്കാൻ പറ്റി. ഞങ്ങൾ കുറേ പൊട്ടത്തരങ്ങളൊക്കെ പറയും, ചെറിയ സ്കൂളിലൊക്കെയും കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ ഒരു സ്വഭാവം കാണിക്കുകയൊക്കെ ചെയ്തു. കാര്യം പറഞ്ഞ് ഞങ്ങൾക്കൊരു കുഞ്ഞൊക്കെ ഉള്ളതാണ്. അപ്പോൾ അമ്മമാരുടെ ഒരു രീതി കാണിക്കാതെ എന്തോ ഒരു പഴയ കാലത്തിലേക്ക് പോയി. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായതുണ്ടോ, ആ ഇതാണ് ഞാൻ പറഞ്ഞ കേട്ടോ, ഒൻപത് തൊട്ട് പന്ത്രണ്ടര വരെ ആ ടൈമാണ് കേട്ടോ. അതിനുശേഷം പിന്നെ രണ്ടരയാണെന്ന് എനിക്ക് തോന്നുന്നു ആ സമയത്ത് അത് ഓപ്പൺ ആക്കത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അബദ്ധം പറ്റി, എങ്കിലും വേണ്ടില്ല, ഞങ്ങൾ പുറത്തൂടെയൊക്കെ നടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഒന്നാമത് എനിക്ക് ജലദോഷമായിരുന്നു. അപ്പോൾ ജലദോഷം ഉണ്ടായിരുന്നു, പിന്നെ മഴയാണ്, തണുപ്പ് എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പോവണ്ടെന്ന് വിചാരിച്ചാട്ടോ. പിന്നെ ഓർത്ത് വേണ്ട പോയേക്കാം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പം അങ്ങനെ പോയപ്പോൾ എന്നോട് ശ്രീലക്ഷ്മി പറയുന്നുണ്ട്, എടി നീ വ്ളോഗ് എടുക്ക്, നീ ഇനി മൈക്ക് യൂസ് ചെയ്യണം, അങ്ങനെ കുറേ കഥകളൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, മൈക്കൊക്കെ യൂസ് ചെയ്യണം. അപ്പം ഞാൻ പറയുന്നുണ്ട് ഞാൻ അത്ര വലിയ വ്ളോഗറൊന്നും ആയിട്ടില്ല എന്ന്. അപ്പോൾ പറയണ ഇല്ല മൈക്കൊക്കെ യൂസ് ചെയ്യണം, സ്റ്റാൻഡൊക്കെ യൂസ്. അപ്പം ഞാൻ പറഞ്ഞു, ഓ ഈ വ്ളോഗൊക്കെ എടുക്കുന്നതിനെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇങ്ങനെ എടുക്കാൻ, വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്, കാരണം ഇതും പിടിച്ച് ആൾക്കാരുടെ മുമ്പിൽ കൂടെ നടക്കണമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മഴ നല്ലതായിട്ട് മഴ പെയ്യുന്നുണ്ടേ. അപ്പോൾ എനിക്ക് ജലദോഷം കൂടി ആയതുകൊണ്ട് എന്നോട് പറയുന്നുണ്ട് നീ കുട എടുത്ത് നിവർത്തി പിടിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ എന്നാ ചെറിയ രീതിയിലൊക്കെ അല്ലേ ഉള്ളൂ മഴ. പിന്നെ ഞങ്ങൾ അകത്തിപ്പം ഒരു സംഭവം കണ്ടല്ലോ, നമ്മുടെ അമ്പലമാണ്, തൃപ്പൂണിത്തറ അമ്പലമാണ് കണ്ടത്. അതിൻ്റെ ഒരു മോഡലാണ് അവിടെ കണ്ടത് കേട്ടോ. അപ്പം ഞങ്ങൾ ചെരുപ്പ് പുറ അവിടെ ഇട്ടിട്ടുണ്ട്. ആ ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. ഇനി ചെരുപ്പൊക്കെ അകത്ത് കയറാനായിട്ട് എന്തായാലും സാധിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ വെറുതെ പുറത്തൂടെയൊക്കെ നടക്കുകയാണ്. പിന്നെ വീഡിയോസ് എടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കണത്. ഇതൊന്നും ഞാൻ എഡിറ്റ് ചെയ്യുന്നില്ല കേട്ടോ, വെറുതെ എടുത്ത വീഡിയോസ് തന്നെ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ നടന്നു പോകാം, വീഡിയോ എടുത്തോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സൂം ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇത് നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ സിനിമയിലെ ഭാഗങ്ങൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഇവിടെ പോയിട്ടുണ്ട്, ഹിൽ പാലസിൽ പോയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഞാൻ ഈ സ്ഥലമൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ ഹസ്ബൻഡിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യമൊക്കെ ഉണ്ട് അവിടെ, ഇങ്ങനെ ഒരു കുറച്ച് പ്ലേസ് ഒക്കെ ഉണ്ട്, കുളമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറയണ നമ്മളവിടെ പോയിട്ടില്ല, നമ്മളല്ലാതെ അകത്തൊക്കെ ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ അകത്തൊക്കെ കയറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതല്ല ആ കുളവും ഈ ഒരു സ്ഥലത്തോടൊന്നും ഞാൻ പോയിട്ടില്ല. പിന്നെ കുറേ പിള്ളേർ സെറ്റ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം പറഞ്ഞാൽ നമ്മൾ ഈ പ്രായമൊക്കെ കഴിഞ്ഞ് വന്നാണ് എങ്കിൽ പോലും കുറേ പിള്ളേർ സെറ്റ് ഇങ്ങനെ ഈ ഇടനാഴി കൂടെയൊക്കെ, ഇവിടെയൊന്നും ആരുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിരുന്നിട്ട് ചുമ്മാ കഥ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ലവേഴ്സ് ആണെന്ന് വേണം എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെ അപ്പം ഞാനും ശ്രീലക്ഷ്മി ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ ഈ പിള്ളേരൊക്കെ ചിലപ്പോൾ ക്ലാസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ പുറത്തോട്ട് വന്നായിരിക്കും, എന്നിട്ട് ഇവിടെ വന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ നമുക്ക് അതിനകത്ത് നമ്മൾ ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അത് അവർ അത് അവരുടെ ഇഷ്ടങ്ങളാണ്. അപ്പം നമ്മളതിനകത്ത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അല്ലേ? ഇതെന്താ ഇപ്പൊ നമ്മൾ എന്തേറെ ദൂരം നടന്നു ഏ അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ
നീ പിന്നെ ഇന്ന് അന്ന് ഇവിടെ എന്താ വന്ന?
ഞാൻ പക്ഷെ വന്നിട്ട് ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
ചുമ്മാ എന്റെ ഫ്രണ്ടിൽ
ഈ ഈ കുളം കണ്ടില്ല ഞാൻ. അതിനകത്തുള്ള മ്യൂസിയത്തിൽ ഓരോ സാധനങ്ങൾ മാത്രമേ കണ്ടുള്ളൂ.
പോകാൻ പറ്റില്ല. അയ്യോ ഇറങ്ങാൻ പറ്റില്ല,
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ രാജാക്കന്മാർക്കൊക്കെ കുളിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അയ്യോ നോക്ക്,
അയ്യോ, ഇതെന്താ വെള്ളപ്പൊക്കോ? ഇതെന്താ പേടിയാവണ കണ്ടിട്ട്.
ഇവിടെയാണ് അന്ന് മോഹൻലാല് കിണ്ടി വന്ന് ചാടിയത് അല്ലേ?
എനിക്കറിയത്തില്ല, കഥ പറയാ.
നോക്കി അവ ഇങ്ങനെ കുളിക്കാൻ വരുമ്പോഴത്തേക്ക് ലവ് മറ്റേ കിണ്ടിന്ന് വിളിക്കുന്നവൻ ചാടില്ലേ കുളത്തില്?
ആ സ്വദേശോ അതെവിടെയായിരുന്നോ?
ആ സുധീഷ് അല്ലേ? പിന്നെ നോക്ക്,
അയ്യോ, ഇത് കണ്ടു കഴിഞ്ഞാൽ പേടിയാവും ഗൈസ്. ഇവിടെ രാത്രിയാണ്, കൂരാ കൂരിരുട്ട്, പച്ച വെള്ളം അല്ലേ?
മീനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പച്ച നല്ല
പച്ച കളറിലെ വെള്ളമാണ് കേട്ടോ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? കൂരാ കൂരിരുട്ട് പ്രേതം. അയ്യോ, ഇതെന്റെ വെള്ളമൊക്കെ കണ്ടോ ഗൈസ്? വെള്ളം കണ്ടു കഴിഞ്ഞാൽ പേടിയാകും. പച്ച കളറിലെ വെള്ളം പറയുന്നത് പേടിയാവും. ശരിക്കും പറഞ്ഞാൽ ലവേഴ്സിനൊക്കെ വന്ന് ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ ആരും ചോദിക്കാനും പറയാനും ഇല്ല.
പറഞ്ഞു പറഞ്ഞു കൊടുക്ക്.
അല്ല, ഇപ്പൊ എത്ര എണ്ണത്തിനെ നമ്മൾ കണ്ടു അല്ലേ? എല്ലാരും ശ്രദ്ധിക്കണം. ആളൊഴിഞ്ഞ മൂലയിൽ കൂടെയൊക്കെ ഓരോ ലവേഴ്സിനെ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഭയങ്കര സൈലന്റ് ആണ്. ഇന്നിപ്പോ ഞങ്ങൾ ഇവിടെ വന്നോണ്ട് ഞങ്ങൾക്ക് ഇതൊക്കെ കാണാനും കേൾക്കാനും പറ്റി. ആ ഇതാണ് സ്ഥലം കേട്ടോ.
കൊട എടുത്താടി.
എന്റെ കയ്യിലുണ്ട്.
എന്താ
ആ ഇവിടെയാണ് നമ്മുടെ രാജാക്കന്മാര്, രാജ്ഞിമാരൊക്കെ അവിടുത്തെ റൂമുകളാണ് ഭഗവാന്.
ഓ ഈ
ഇവിടെയാണ് കുളിച്ചോണ്ടിരുന്നത് കേട്ടോ. ശരിക്കും
ഇവിടെ നിന്നപ്പോ കുളിക്കണല്ലേ.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാകും.
ഇപ്പൊ ഇത് ആക്റ്റീവ് ആയിരുന്നെങ്കിലോ കൊറേ എണ്ണം
അതെ ശരിയാണ്, ശരിയാണ് ഗൈസ്. നോക്കൂ, ഇത് ശരിക്കും ഇതുണ്ടോ?
ഫോണൊന്നും പോവല്ലേ, കാട് പിടിച്ച് കിടക്കുക.
അയ്യോ എന്റെ ഫോൺ താഴെ.
വല്ല പാമ്പെങ്ങാനും
പാമ്പൊന്നുമില്ല. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്താ പോലെ അല്ലേ, നമുക്കിവിടെ നിൽക്കുമ്പോ എന്തോ ഒരു പ്രത്യേക ഫീൽ വന്നില്ല മുട്ടേ അല്ലേ?
ഉം.
ഒരു വല്ലാത്തൊരു തോന്നല്ലേ ആ കാവിന്റെയും പിന്നെ ഇതൊക്കെ കാണുമ്പോഴേ എന്തോ ഒരു ആ എന്തോ ഒരു മൂകത.
മൊത്തം കാവ്. ഉം. പേടിയാണോ നീ ഉദ്ദേശിക്കുന്നത്? നാഗവല്ലി കൂടി വരുന്നു.
ആ വാ, വിടവാട്ടെ വിടവാട്ടെ വിടവാട്ടെ.
എന്റെ ഭഗവാന്.
അതിന് നമ്മൾ വലിയൊരു പാത്രമാണ് കാണാനായിട്ട് പോകുന്നേ. നോക്കാം, നോക്കട്ടെ ഇതെന്തോ ഇതിനകത്ത്. അയ്യോ, ഇതിനെയാണ് അണ്ടാവെന്ന് പറയണേ ആണോ?
ആ നല്ല
അയ്യോ ഞാൻ ഇത് ശരിക്കും പറഞ്ഞ ഈ ഒരു സ്ഥലം എന്ന് പറയണത് ഇത് ഏതാ സ്ഥലം?
മറ്റേ
നമ്മുടെ ആ സിനിമയില് മറ്റേ ഏതാ അത് ഏതാ സുരേഷ് ഗോപി ഇങ്ങനെ ഇരിക്കുന്ന ടൈമില്
സുരേഷ് ഗോപി സുരേഷ് ഗോപി ലാസ്റ്റ് ഇത് എന്താ കൊണ്ടു ഞാൻ കൊണ്ടുപോണ അങ്ങനെയൊക്കെ പറയും.
ആ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇതിലല്ലേ ഇരിക്കണേ, ഇതേപോലെ സമ്പത്ത് അല്ലേ?
ആ ആ, എനിക്കതാ ഓർമ്മ വരുന്നേ.
അതെ. ആ ശരിക്കും പറഞ്ഞ ആ സിനിമ ഫുള്ള് ഇവിടെ തന്നെ അപ്പൊ എടുത്തത് അല്ലേ?
അല്ല, ഫുള്ള് ഇവിടെ അല്ല. നീ എന്നെ ഇരുന്നിട്ടുണ്ട്. വേറെ ഉണ്ട്, മാർത്താണ്ഡവർമ്മ കൊട്ടാരല്ലേ, അവിടെ എടുത്തിട്ടുണ്ട്.
ഇല്ല. ഉം ഗായ്സ്, ഇവിടെയാണ് രാജാക്കന്മാരെയൊക്കെ അടക്കം ചെയ്തിരുന്ന സ്ഥലം.
ഉം.
നമുക്ക് നോക്കാം, ഇഷ്ടികകളൊക്കെ വെച്ചിട്ട് മറ്റേ ഈ ഇത് ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു
നല്ല രസമുണ്ട്, നല്ല
ഈ മറ്റേ പാട്ടൊക്കെ വീഡിയോ ഒക്കെ നടക്ക.
ഈ വഴിയൊക്കെ സെറ്റ്.
വാ ശരി. അയ്യോ ശരിയാണ്.
അവനെ കിട്ടിയില്ല.
ഇപ്പൊ ദക്ഷിതിനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും കൂടെ വന്നു. എന്നിട്ട് പിന്നെ വീഡിയോക്കകത്ത് ഒരാളെ ഒരാൾ വീതം എടുക്കുന്നത്.
എന്തോരാ
അതാ പറഞ്ഞേ, ഒരു ഒരു ശരിക്കും പറഞ്ഞ ഒരു രാജാവിനെ അടുത്ത രാജാവിനെ ഒന്ന് കാണണമെന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടാ അല്ലേ?
ഒരു കൊട്ടാരത്തിൽ ഒരു രാജാവല്ലേ ഉള്ളൂ.
അല്ല, അതിന്റെ ബാക്കിയുള്ള ഭടന്മാരെയൊക്കെ കാണുന്നുണ്ടെങ്കിലോ, എന്തിനൊക്കെ ആറ്റാപിക്കണമെന്നുണ്ടെങ്കിലോ
അയാൾ അവിടെ നിന്ന് ആജ്ഞാപിച്ചാ മതിയല്ലോ.
മൈക്ക് വെച്ചിട്ട് വരാ.
മൈക്കൊന്നും കാണില്ല.
ഉണ്ട്.
ആ, എത്തി എത്തി, കണ്ടെത്തി.
കണ്ടത് ഇത് അപ്രതീക്ഷിതമായിട്ട് വന്നതാട്ടോ. നമ്മള് മനഃപൂർവ്വം നമ്മൾ ഫ്രണ്ട് വന്നാലോ? ചെരുപ്പ് നമ്മളവിടെ ഇട്ടിട്ട് പോയി നടന്ന് പെട്ടേരം കേട്ടോ.
ഉം, ചെരുപ്പ് പിന്നെ തപ്പി നടന്നു. ഇത് ഫ്രണ്ടല്ലേ?
ഓ ആണ് അല്ലേ?
ഇത് ഏത്? ആ, ആണാണ്.
ആ ഫ്രണ്ടിലെത്തി.
ആ, ഇതിലുണ്ട്.
ഇവിടാണ് സ്ഥലങ്ങൾ.
ഇതില് കുറെ ഫ്രണ്ടുണ്ടായിരുന്നു.
ഇതാണ് നമ്മുടെ കൊട്ടാരം. ഒരു മൊബൈൽ വേണോ?
ഒരു ഒരു
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹിൽ പാലസിൻ്റെ ഫുള്ള് വ്യൂ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പുറത്ത് നിന്നിട്ട് ഫുള്ളായിട്ട് എടുത്തത് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി എനിക്കൊന്ന് ഒരു ഏക്കർ കണക്കിന് സ്ഥലം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ശ്രീലക്ഷ്മിയും കൂടെ പറയായിരുന്നു, ഓ ഇവിടെ താമസിച്ച് പണ്ടുള്ള ആൾക്കാരൊക്കെ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറേ ദൂരെ സഞ്ച എന്താ സഞ്ചരിക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയായിരുന്നു.
ഈ വണ്ടിയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് കിട്ടും കേട്ടോ.
കാരണം അത്രമാത്രം സ്ഥലമുണ്ട്.
ഓ ഞാനിവിടെ വീഡിയോ എടുക്കുമ്പോ അവിടെ വേറൊരു ചേട്ടൻ വീഡിയോ എടുക്കുന്നു.
പിന്നെ ആ കുളത്തിലേക്കൊക്കെ ആണെങ്കിലും പോകാനായിട്ട് ഒരുപാട് ഡിസ്റ്റൻസ് വരുന്നുണ്ട് അങ്ങോട്ടൊക്കെ പോകാനായിട്ട്.
ആൾക്കാരില്ലാതെ നിൽക്കുന്ന കാണുമ്പോ.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളിതൊരു പാലസായിട്ടുള്ള രീതിയിൽ നമ്മളിങ്ങനെ ഒരു മ്യൂസിയത്തിൽ ചെന്ന് കഴിയുമ്പോഴുള്ളൊരു ഫീലിംഗ് എന്ന് പറയുന്നത് വേറൊരു ഫീലിംഗ് ആണ് കേട്ടോ.
അതെ
ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ആ ഒരു ആൾക്കാർ ഇവിടെ ജീവിച്ചിരുന്നതും അല്ലെങ്കിൽ അവരുടെ ആ ഒരു പഴമയിലേക്ക് ചിലപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സ് പോകാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പം ഈ ഒരു കുളമൊക്കെ കാണുമ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പേടിയാവും, ഇത്രയും വെള്ളം കയറി കിടക്കുന്ന കാണുമ്പോഴത്തേക്കിന് പച്ച കളറിലെ വെള്ളവും.
ആ നോക്കാവേ, കാണുന്നു.
അപ്പം അങ്ങനെയൊക്കെ പിന്നെ മൊത്തം ഇങ്ങനെ കാടുകൾ, വനങ്ങൾ, കുറേ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
ആ മറ്റേ ക്യാമറ എന്തിയെ? കേട്ടോ.
മൊത്തം ഇങ്ങനെ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ ഒരു കൊട്ടാരവും കൊട്ടാരത്തിൻ്റെ ആ ഒരു സമീപ പ്രദേശങ്ങളെല്ലാം തന്നെ. അപ്പൊ അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലെത്തണം. കാരണം ഞാൻ പറഞ്ഞല്ലോ ശ്രീലക്ഷ്മിക്ക് പന്ത്രണ്ടാകുമ്പോൾ ഡ്യൂട്ടിക്ക് കയറേണ്ടതാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പം ഇപ്പം ഞങ്ങൾ മെട്രോയിൽ കയറിയിട്ട് വീട്ടിലെത്താൻ വേണ്ടി. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.